എവിടെയുണ്ട്? എത്രയാണുണ്ട്? നല്ല മാല സൂപ്പറായിട്ടുണ്ട്. നീ എഴുതാൻ പോണേ. മോളുടെ പേര് നല്ലതുണ്ടോ കുഞ്ഞിന്റെ?
ശ്രേയ അവിട്ടം.
നല്ല പേരാണേ മോളുടെ?
സ്വാതിക.
നാളെ ശ്രേയ സ്വാതിക തിരുവോണം.
തിരുവോണം.
മോളെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫസ്റ്റ് സ്റ്റാൻഡേർഡാണോ? ഒന്നിലാണോ?
LKG.
UKG, LKG. അനിയത്തിയെ കൊണ്ടുപോണേ. അനിയത്തിക്കും പുതിയ ബാഗൊക്കെ മേടിച്ച് അംഗൻവാടിയിൽ കൊണ്ട് വിടണേ മിടുക്കി കുട്ടിയെ. അത് കരയാതെ ഇരുന്നോണം പോയി കേട്ടോ. അവിടെ ഇരുത്തിയിട്ട് പോരും. അത് പ്രാർത്ഥിച്ചാണ് നമ്മള്. ഓം ചൊല്ലിക്കൂ. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സരസ്വതി ഓം ഗണപതി ഓം ഗുരുഭ്യോ. നാക്ക് കാണിക്കണേ. നാക്ക് നാക്കൊക്കെ നീട്ടണേ. എന്നാ കാണിച്ചേ. ഹരി ശ്രീ ഗ ണ പ ത എ നമ. ഗുഡ് ഗേളായി മിടുക്കിയായി കേട്ടോ. നീ ഒന്ന് കാണിക്കണേ. രണ്ടുപേരും പറഞ്ഞോണേ. മോളും പറയണേ, അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കണേ. ഓം പറഞ്ഞേ. ഓം ഹരി ശ്രീ ഗ ണ പ ത എ നമ. ഗുഡ് ഗേളായി. ഇതും ഗുഡ് ഗേളായി. നാലെഴുതി എഴുതി മണലിട്ടിട്ടുണ്ട് അവിടെ. ആ മണൽ നിങ്ങളെല്ലാവരും എഴുതി കുട്ടികളെ കൊണ്ട് എഴുതിക്കണം. എല്ലാവരും തൊഴിക്കണം. ജപിച്ചൊരു നെയ്യ് കിട്ടും. പൂജിച്ച് സാരസ്വത ഘൃതം വിദ്യാരംഭം കഴിഞ്ഞ കുട്ടികൾക്കും പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കുന്ന ഒരു പ്രസാദ കമ്പിയും കുഞ്ഞുങ്ങളുടെ വീട്ടിൽ തൊടുപുഴ.
തൊടുപുഴ.
വർഷത്തിൽ ഒരു പ്രാവശ്യം കൊണ്ട് തൊഴിക്കണേ. പൂജിച്ച് നെയ്യുണ്ട്, അതും ഒരു 12 ദിവസം നാല് കുഞ്ഞിന് കൊടുക്കണം കേട്ടോ. വെറ്റിലപ്പാക്കും മേടിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ഒരു ഗുരുദക്ഷിണയാണ്. കുഞ്ഞിനെ കൊണ്ട് അവരുടെ നല്ല ഭാവിക്ക് നല്ല വിജയത്തിന്. കുഞ്ഞെണീറ്റ് രണ്ടുപേരും എണീറ്റും തൊട്ട് കൊടുക്കും.
ഓക്കെ.
തൊടുപുഴ.
നന്നായി കേട്ടോ. മിടിക്കുട്ടിയായിട്ട് പഠിച്ചോണേ രണ്ടുപേരും കേട്ടോ. സുന്ദരിക്കുട്ടി നല്ലോണം പഠിച്ചോണേ കേട്ടോ.